കഴിഞ്ഞ വർഷം ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടിയത് 136 കിലോഗ്രാം മയക്കുമരുന്ന്. നൂതനമായ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് യാത്രക്കാരുടെ ലഗേജുകളും പാഴ്സലുകളും സൂക്ഷ്മമായി പരിശോധിച്ചതിലൂടെയാണ് മയക്കുമരുന്നുകൾ കണ്ടെത്താനായത്.
20,000 ഗുളികകൾ, മയക്കുമരുന്ന് കലർത്തിയ സ്റ്റാമ്പുകൾ തുടങ്ങിയവയാണ് Sharjah Ports Customs and Free Zones Authority പിടികൂടിയ 136 കിലോയിൽ ഉൾപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നൂതനമായ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലൂടെയാണ് മയക്കുമരുന്നുകൾ പിടികൂടിയത്. കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ മയക്കുമരുന്ന് കടത്താനുള്ള 7 ശ്രമങ്ങളാണ് അധികൃതർ തകർത്തത്. ഇക്കാലയളവിൽ ഗാലിദ് തുറമുഖത്തു നിന്ന് 45.26 കിലോ മയക്കുമരുന്നും പിടിച്ചെടുക്കാനായി. യന്ത്രങ്ങളിലും കണ്ടെയ്നറുകളിലും ബാഗുകളിലുമായി ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്നുകൾ. ഒക്ടോബറിൽ ഷാർജ പോലീസ് മയക്കുമരുന്ന് കടത്തിയ 6 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. 6 പേരും ഏഷ്യൻ വംശജരാണ്. സ്പൈസ് എന്ന പേരിൽ അറിയപ്പെടുന്ന മയക്കുമരുന്ന് പുരട്ടിയ A4 പേപ്പറുകളും കഴിഞ്ഞ വർഷം പോലീസ് പിടികൂടിയിരുന്നു. എമിറേറ്റിലെ വ്യോമ സമുദ്ര കരമാർഗം വഴി നിരോധിച്ച ഏതുതരം മയക്കുമരുന്ന് കടത്തുന്നവർക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ജനം, ദുബായ്.